പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നീ ക്രിസ്തുവിനുള്ളവനാണോ അല്ല ഇല്ലയ്യ പ്രിയപ്പെട്ട മകനെ മകളെ നീ ക്രിസ്തുവിന് ഉള്ളവനാണോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ശരിക്കും ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ് നീയും ഞാനും ക്രിസ്തുവിനുള്ളവനാണോ ക്രിസ്തുവിനുള്ളവനാണോ അല്ലേലിയ നീ ലോകത്തിന് വഴിയെ ചരിത്ര നിർത്തിയാണെങ്കിൽ ക്രിസ്തുവിനുള്ളവനല്ല നീ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിട്ട് ദൈവത്തിനഹിതം നിറവേറ്റുന്നവനാണെങ്കിൽ നീ ക്രിസ്തുവിനുള്ളവനാണ് അല്ലേലിയ യേശുവ നന്ദി പ്രിയപ്പെട്ടവർ നമ്മളൊക്കെ പല കാര്യങ്ങളും വ്യാപൃതരാണ് ലോകത്തിൻ്റെതായ പല കാര്യങ്ങളും വ്യാപൃതരാണ് അപ്പോൾ ഒന്ന് ആ ചെയ്യണം ഞാൻ എത്രത്തോളം തമ്പുരാൻ്റെ കാര്യങ്ങൾ ഞാൻ വ്യാപരിക്കുന്നുണ്ട് വ്യാപൃതനാകുന്നുണ്ട് അല്ലേലിയ യേശുവെ നന്ദി സ്തുതി യേശുവെ ആരാധന വചനം നമ്മളോട് പറയുകയാണ് ആരാണ് ക്രിസ്തുവിനുള്ളവൻ അല്ലേ ലിയ യേശുവെ നന്ദി സ്തുതി യേശുവെ ആരാധന റോമാ ലഹനം എട്ടാം അധ്യായം ഒൻപതാം തിരുവചനം നമ്മളോട് പറയുകയാണ് റോമാ എട്ടിൻ്റെ ഒൻപത് ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല അല്ലേലിയ അവൻ പറയാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇല്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല അല്ലേ ലിയ ആ ക്രിസ്തുവിൻ്റെ ആത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ് സഹനശീലത്തിൻ്റെ ആത്മാവാണ് ഒരുമയുടെ ആത്മാവാണ് അല്ലേ ലീയ ഈ ആത്മാവ് ഇല്ലാത്തവൻ ഈ ആത്മാവിനെ നയിക്കപ്പെടാത്തവൻ ക്രിസ്തുവിന് ഉള്ളവനല്ല അല്ലേ ലിയ ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം ലോകത്തിൻ്റെ ആത്മാവനാണ് നീ നയിക്കപ്പെടുന്നതെങ്കിൽ നീ ലോകത്തിൻ്റെതാണ് നീ സ്ഥാനമാനങ്ങളിലും സമ്പത്തിലും പ്രതാപത്തിലൊക്കെ നീ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകുന്ന വ്യക്തിയാണെങ്കിൽ നിന്നിൽ ക്രിസ്തുവിൻ്റെ ആത്മാവല്ല ലോകത്തിൻ്റെ ആത്മാവാണുള്ളത് അല്ലേലിയ പ്രീപ്പെട്ട മകനെ നമുക്ക് വേണ്ടത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ് അത് എളിമയുടെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ ആത്മാവാണ് അല്ലേലിയ ഈ ആത്മാവ് നിന്നിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പ്രീപ്പെട്ടവരെ ഓരോ വ്യക്തികളും നിറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം സമാധാനത്തിൻ്റെ ഒരു പ്രവിശ്യയായിട്ട് മാറും യുദ്ധങ്ങളുണ്ടാകത്തില്ല അല്ലെങ്കിൽ കലഹങ്ങളുണ്ടാകത്തില്ല കുടുംബങ്ങളിൽ വഴക്കുകൾ വഴക്കുകളുണ്ടാകത്തില്ല കാരണം നീ ദൈവാത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തിയാണ് അല്ലീലീയ അതുകൊണ്ട് പ്രിയപ്പെട്ട നമുക്കും പ്രാർത്ഥിക്കും തമ്പരാനെ ദൈവാത്മാവിനെ നിറയപ്പെടാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ അല്ല ദൈവം നമ്മൾ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോവും വിശിഹാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെങ്കിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും മെയിൻ ഈശോ മിസിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ